Hello friends, welcome back to my YouTube channel. ഇന്ന് എല്ലാവരുടെ മെയിൻ പ്രോബ്ലം വയറ്. കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ഇത്ര തടിയില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്ര തടിച്ചു, എൻ്റെ വയറ് പുറത്തേക്ക് വന്നു, ഇതെങ്ങനെ ഉള്ളോട്ട് പോകും? അതാണ് എല്ലാവരുടെയും പ്രശ്നം. ഇപ്പൊ ഒരുപാട് ഞാൻ ഡയറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും വയറ് മാത്രം ഒന്നും ആവുന്നില്ല. അപ്പൊ ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വയറിന്റെ സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, വയറ് ഇതുപോലെ ഫ്ലാറ്റ് ആക്കി എടുക്കാം. ഈ വർക്കൗട്ടുകൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഇരുപതും മുപ്പതും സെറ്റ് വെച്ചിട്ട് ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ നമുക്ക് വർക്കൗട്ട് വർക്കൗട്ടിലോട്ട് പോവാം. Okay, come on. Okay friends, ആദ്യത്തെ വർക്കൗട്ടിന് വേണ്ടിയിട്ട് ഞാൻ വൺ കെ ജിന്റെ ഡമ്പലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ടു കെ ജിന്റെ ഡമ്പൽ എടുക്കാം, അല്ലെങ്കിൽ ഡമ്പൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാം. അതും അല്ലെങ്കിൽ വിത്തൗട്ട് ഡമ്പൽ ഞാൻ ഈ കാണിക്കുന്ന എക്സസൈസ് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് അതിലോട്ട് പോവാം. ഇതുപോലെ നിൽക്കുക, എന്നിട്ട് ഡമ്പൽ പിടിച്ചിട്ട് one two three four five six seven eight nine ten. Okay, ഇത് നിങ്ങൾ മിനിമം ഒരു ഇരുപത് സെറ്റ് ചെയ്യണം, മാക്സിമം ഒരു മുപ്പത് സെറ്റെങ്കിലും ഡെയിലി വീട്ടിൽ നിങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ എക്സസൈസ് വന്നിട്ട് ഇതുപോലെ ഇരിക്കുക, എന്നിട്ട് body in and out. One two three four five six seven eight nine ten. Okay, ഇത് നിങ്ങൾ മിനിമം ഇരുപത് ചെയ്യുക, മാക്സിമം മുപ്പതിന്റെ സെറ്റെങ്കിലും ഡെയിലി ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് പരമാവധി നമ്മുടെ ബോഡി ഉയർത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഓവർ വെയിറ്റിലെ ആളായിരിക്കും, നിങ്ങൾക്ക് പരമാവധി പൊന്താൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എത്രത്തോളം ഉയരാൻ പറ്റുമോ അത്രയും നല്ലത്. ഓക്കെ, ഇതുപോലെ one two three four five six seven eight nine ten. Okay, ഇത് നിങ്ങൾ ഇരുപതിന്റെ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി മുപ്പതിന്റെ സെറ്റ് വെച്ച് ചെയ്യുക. ഓക്കെ, ഫോർത്ത് എക്സസൈസ് വന്നിട്ട് ഇതുപോലെ ഈ പൊസിഷനിൽ നിന്നിട്ട് നിങ്ങൾ one two three four five. എല്ലാവർക്കും ഇതുപോലെ കാല് തൊടാൻ ചില ആൾക്കേ പറ്റൂ, എല്ലാവർക്കും അതുപോലെ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഇത്ര പോകാൻ പറ്റുമെങ്കിൽ ഇത്ര പോവാ. വൺ ടു ത്രീ, നിങ്ങൾ സൈഡിലോട്ട് പോ. ഫൈവ് സിക്സ്. തൊടാൻ പറ്റുന്നില്ലേ പകുതിയെങ്കിലും പോയിട്ട് നിങ്ങൾ തൊടാൻ ശ്രമിക്കുക, അത്രയെങ്കിലും നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, ഇതുപോലെ കാല് തൊടാൻ പറ്റണമെങ്കിൽ അത്രയും ബെസ്റ്റ് ആണ്. പക്ഷെ എല്ലാവർക്കും തൊടാൻ പറ്റത്തില്ല. നന്നായിട്ട് വയറുള്ള ഒരാൾക്ക് ചിലപ്പോൾ ബെൻഡ് ചെയ്യാൻ തന്നെ പറ്റത്തില്ല. അപ്പൊ പരമാവധി ഇതുപോലെ പോയാൽ മതി. One two three four five. Okay, ഇതുപോലെ പരമാവധി ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല, പരമാവധി പോയാലെങ്കിലും മതി. ഓക്കെ, അടുത്ത എക്സസൈസ് ഇതുപോലെ one two three four five six. കാലും കൈ നന്നായിട്ട് പൊന്തട്ടെ. ഓക്കെ ഓക്കെ ഇത് കാലും കൈ ഇതുപോലെ നന്നായിട്ട് ഉയർത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് നിങ്ങൾ ഇരുപതിന്റെ സെറ്റ് ചെയ്യുക. പരമാവധി ഒരു മുപ്പതിന്റെ സെറ്റെങ്കിലും ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചെയ്യുക. പരമാവധി വോളിൽ അടുത്ത് കിടന്നിട്ട് ഇതുപോലെ വോളിൽ സപ്പോർട്ട് കൊടുത്തിട്ട് കൈ വന്നിട്ട് ഇതുപോലെ one two three four five six seven eight nine ten. Okay okay friends, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് ചെയ്യാണ്. ആപ്സിന്റെ വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം, വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം, പിന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾ ഡെയിലി ചെയ്താൽ മതി. ഇതിന്റെ കൂടെ തന്നെ പ്ലസ് എപ്പോഴും നമ്മൾ മറക്കാത്ത ഒരു കാര്യമാണ് ഡയറ്റ്. ഡയറ്റും നല്ലൊരു ഡയറ്റും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്.